അങ്ങനെയുള്ള വ്യത്യസ്തനായ പടച്ചവനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അദൃശ്യജ്ഞാനിയാണ് പടച്ചവൻ, എല്ലാം അറിയാം. ഖുർആൻ പറയുന്നത് ആലിമുൽ ഗൈബി വശഹാദ, അദൃശ്യവും ദൃശ്യവും കൃത്യമായി അറിയുന്നവനാണ് പടച്ചോനെന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പോ പടച്ചോൻ ആലിമാണ്, പണ്ഡിതനാണ്. വരാൻ പോകുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിവുള്ളവനാണ് പടച്ചറബ്. കാരണം വരാൻ പോകുന്നത് ആരുടെ വിധി പ്രകാരമാണ്? പടച്ചോന്റെ വിധി അനുസരിച്ചിട്ടാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കേണ്ടത് എന്ന് നേരത്തെ തന്നെ അവന്റെ മാതാവിന്റെ ഗർഭാശയത്തിൽ വെച്ച് തന്നെ അള്ളാഹു രേഖപ്പെടുത്തിയാണ് വിടുന്നത്, അവന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കേണ്ടതെന്ന്. പിന്നെ പറയണോ, പിന്നെ പടച്ചോൻ അറിയാതെ എന്തെങ്കിലും സംഭവിക്കുമോ? അങ്ങനത്തെ പടച്ചോനൊക്കെയാണ്. പക്ഷേ പടച്ചോൻ പരീക്ഷിക്കും നമ്മളെ. മധു welcome. പടച്ചോൻ ഒന്ന് പരീക്ഷിക്കും. ചുമ്മാ ഒരു വഴിക്ക് പോകുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ശരി, എന്തായിരുന്നാലും പടച്ചോന്റെ ആ പരീക്ഷണങ്ങൾ ഒന്ന് രണ്ടെണ്ണം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. രണ്ടാമത്, ഇത് ഖുർആനിലെ അല്ല, ആൻഡ്രോയിഡ് ഫോണാണ് ഇത്. ഖുർആൻ ലൈറ്റ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നമ്മളാരും ഡെവലപ്പ് ചെയ്തതല്ല, വിശ്വാസികളായിട്ടുള്ള ആളുകൾ തന്നെ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു ആപ്ലിക്കേഷനാണ് കേട്ടോ. പച്ച ഖുർആനിന്റെ അടയാളത്തിൽ വരുന്നതാണ്. അതിലെ രണ്ടാം അധ്യായം സൂറ ബക്കറ, ബക്കറയിലെ പശു 155 അടന്നു തോന്നുന്നു. യെസ്, അത് തന്നെ. പശു 155 എന്താ പടച്ചോൻ പറയണേന്നറിയോ? നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. നോക്കാം. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശിരി സ്വാബിരീൻ. കുറച്ചൊക്കെ ഭയം, പട്ടിണി, ധനനഷ്ടം, ജീവനഷ്ടം, വിഭവനഷ്ടം എന്നിവ മുഖേന നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. അത്തരം സന്ദർഭങ്ങളിൽ ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. രസകരമാണല്ലേ? ആ ശരിയെന്ന, ഭക്ഷണം ഇല്ലാതിരിക്കുമ്പോൾ സന്തോഷിക്കുക, വീട്ടിലുള്ള ആരെങ്കിലും മരിച്ചുപോയാൽ സന്തോഷിക്കുക, പട്ടിണി കിടന്ന് വിശപ്പിന്റെ വേദന മുറുകുമ്പോൾ സന്തോഷിക്കുക, സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ സന്തോഷിക്കുക, കുടുംബത്തിൽ ആരെങ്കിലും ചത്തുപോയാൽ സന്തോഷിക്കുക, കാർഷിക നഷ്ടം സംഭവിക്കുമ്പോൾ സന്തോഷിക്കുക. ഇതാണ് ഇസ്ലാം എന്ന സാഡിസ്റ്റ് മതം നമ്മളോട് പറയുന്നത്. മറ്റൊരെണ്ണം കൂടി നോക്കാം.
അത് മൂന്നാമത്തെ അധ്യായമാണ്, ആലു ഇമ്രാൻ. അതിലെ 186 ഇതാണ്, നോക്കിക്കോ, 186 കേട്ടോ. അത് ആലു ഇമ്രാൻ മൂന്നാം അധ്യായം. നിങ്ങളുടെ സ്വത്തുക്കളിലും ശരീരങ്ങളിലും നിങ്ങൾ പരീക്ഷിക്കപ്പെടുന്നതാണ്. എല്ലാം അറിയുന്ന പടച്ചോൻ പരീക്ഷിക്കുന്നതാണ്, ചുമ്മാ ഒരു വഴിക്ക് പോകുന്നതല്ലേ. നിങ്ങൾക്ക് മുമ്പ് വേദം നൽകപ്പെട്ടവരിൽ നിന്നും ബഹുദൈവാരാധകരിൽ നിന്നും നിങ്ങൾ ധാരാളം കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരികയും ചെയ്യും. നിങ്ങൾ ക്ഷമിക്കുകയും സൂക്ഷ്മത പാലിക്കുകയും ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായും അത് ദൃഢനിശ്ചയം ചെയ്യേണ്ടുന്ന കാര്യങ്ങളിൽ പെട്ടതാകുന്നു. വഖഫ് എന്താണ് പടച്ചോനെ? പടച്ചോൻ വഖഫിനെ കുറിച്ചിട്ട് അറിയാൻ പറ്റിയില്ല കേട്ടോ. മുസ്ലിങ്ങൾ കാരണം മറ്റുള്ളവരാണ് പീഡിപ്പിക്കപ്പെടുന്നത്. അപ്പൊ എന്ത് ചെയ്യണമെന്നും കൂടെ പടച്ചോനൊന്ന് പറയണമായിരുന്നു. നമ്മൾ കാരണം മറ്റുള്ളവരിങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുക, അതിനകത്ത് കൂടി ഒരു സൊല്യൂഷൻ പടച്ചോൻ പറയേണ്ടതായിരുന്നു. ശരീരങ്ങളിലും പരീക്ഷിക്കപ്പെടുമെന്ന. അപ്പോ നിങ്ങൾക്ക് മുമ്പ് വേദം നൽകപ്പെട്ടവരിൽ നിന്നും, അതായത് ക്രിസ്ത്യാനികളും നസ്രാണികളുമൊക്കെ, ബഹുദൈവാരാധകരിൽ നിന്നും നിങ്ങൾ ധാരാളം കുത്തുവാക്കുകൾ. നേരെ തിരിച്ചാണല്ലോ പൊന്നു പടച്ചോനെ. മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കാരണം അമുസ്ലിങ്ങൾക്ക് നിക്കപ്പൊറുതിയില്ലാതെ അവര് ജീവനും കൊണ്ട് ഓടുന്ന സ്റ്റേജാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോട്ടെ, അദൃശ്യജ്ഞാനിയൊക്കെയാണ് പടച്ചോൻ, അത് അറിയാൻ പറ്റിയില്ല കേട്ടോ, നമ്മൾ കാരണമാണ് മറ്റുള്ളവർ ബുദ്ധിമുട്ടേണ്ടി വരുന്നത് എന്ന്. ശരി, അടുത്ത അധ്യായം അഞ്ചാം അധ്യായം. അഞ്ചാം അധ്യായത്തിലെ 48-ാമത്തെ വചനം, 48. നബിയെ നിങ്ങൾക്കിതാ നബിയെ നിങ്ങൾക്കിതാ സത്യപ്രകാരം വേദഗ്രന്ഥം അവതരിപ്പിച്ച് തന്നിരിക്കുന്നു. അതിന്റെ മുമ്പിലുള്ള വേദഗ്രന്ഥങ്ങളെ ശരിവെക്കുന്നതും അവയെ കാത്തുരക്ഷിക്കുന്നതുമത്രേ അത്. അതിനാൽ നീ അവർക്കിടയിൽ നാം അവതരിപ്പിച്ച് തന്നതിനനുസരിച്ച് വിധി കൽപ്പിക്കുക. നിനക്കു വന്നു കിട്ടിയ സത്യത്തെ വിട്ട് നീ അവരുടെ തന്നിഷ്ടങ്ങളെ വിട്ട് നീ അവരുടെ തന്നിഷ്ടങ്ങളെ പിൻപറ്റി പോകരുത്. നിങ്ങളിൽ ഓരോ വിഭാഗത്തിനും ഓരോ നിയമക്രമവും കർമ്മമാർഗവും നാം നിശ്ചയിച്ച് നൽകിയിരിക്കുന്നു, തന്നിരിക്കുന്നു. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ നിങ്ങളെ അവൻ ഒരൊറ്റ സമുദായമാക്കുമായിരുന്നു. പക്ഷേ നിങ്ങൾക്കവൻ നൽകിയിട്ടുള്ളതിൽ നിങ്ങളെ പരീക്ഷിക്കുവാൻ അവൻ ഉദ്ദേശിക്കുന്നു. അതിനാൽ നല്ല കാര്യങ്ങളിലേക്ക് നിങ്ങൾ മത്സരിച്ചു മുന്നേറുക. അള്ളാഹുവിങ്കലത്രേ നിങ്ങളുടെ എല്ലാം മടക്കം. നിങ്ങൾ ഭിന്നിച്ചിരിക്കുന്ന വിഷയങ്ങളെ പറ്റി അപ്പോഴവൻ നിങ്ങൾക്കറിയിച്ചു തരും, അറിയിച്ച് തരുന്നതാണ്. എന്തെങ്കിലും മനസ്സിലായി കാണുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. പടച്ചോൻ എല്ലാം അറിയാം. പടച്ചോൻ വച്ചതിനനുസരിച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ വിധിയെല്ലാം പടച്ചവന്റെ കൽപ്പന പ്രകാരമാണ്. പക്ഷെ എന്നാലും പിന്നെ എന്തിനാണ് പരീക്ഷണം എന്ന് ചോദിച്ചാൽ നമ്മളെ ഇവര് കോമാളികളാക്കും. ഇതിനകത്ത് വേറെ ചില പരസ്പര വിരുദ്ധങ്ങൾ, വൈരുദ്ധ്യങ്ങളുണ്ട്, മൊത്തം വൈരുദ്ധ്യങ്ങളാണ്. അതായത് ഈ ഖുർആനിനു മുമ്പ് അള്ളാഹു ഇറക്കിയ ഇഞ്ചീൽ, തൗറാത്ത്, സബൂറ് തുടങ്ങിയ വേദഗ്രന്ഥങ്ങളെ ശരിവയ്ക്കുന്നതാണ് ഖുർആൻ എന്നാ പറഞ്ഞത്. എങ്ങനെ ശരിയാകും? ലിയഷ്തറൂ ബിഹി സമനൻ ഖലീല, ഖുർആൻ പറഞ്ഞതാ. മുമ്പുള്ള ഗ്രന്ഥങ്ങളെയൊക്കെ അള്ളാഹു ദുർബലപ്പെടുത്തിയിരിക്കുന്നു. എന്തുകൊണ്ട്? മനുഷ്യൻ അവനവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള വസ്തുതകളെ അതിലേക്ക് കയറ്റുകയും അവനവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് അവൻ കൈകടത്തലുകൾ നടത്തുകയും ചെയ്തതുകൊണ്ട് ആ ഗ്രന്ഥങ്ങളെ ദുർബലപ്പെടുത്തിയിട്ടാണ് അള്ളാഹു പുതിയ ഗ്രന്ഥം അവതരിപ്പിച്ച് നൽകുന്നത്, ഖുർആൻ. എന്നിട്ട് പറയാണ്, ആദ്യം ദുർബലപ്പെടുത്തിയതുകൊണ്ടാണ് ഇതിറക്കിയത്, ഇപ്പൊ പറയാണ് അതിനെ സത്യപ്പെടുത്തിക്കൊണ്ടാണ് ഇതിറങ്ങുന്നത്. അയ്യോ എന്റെ പൊന്നു പടച്ചോനെ, എങ്ങനെ സാധിക്കുന്നു എന്നൊന്നും ചോദിക്കുന്നില്ല. എന്നിട്ട് നിനക്ക് വന്നു കിട്ടിയ സത്യത്തെ വിട്ടിട്ട് നീ അവരുടെ തന്നിഷ്ടത്തിന് പിന്നാലെ പോകണ്ടെന്ന്. എന്നിട്ട് എന്താ പറയുന്നേ? അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ നിങ്ങളെ ഒരൊറ്റ സമുദായമാക്കുമായിരുന്നു. എന്താ പഠിച്ചോനെ ആക്കാത്തത്? ആരെങ്കിലും പറഞ്ഞു ആക്കണ്ടെന്ന്? അങ്ങനെ ആക്കിയിരുന്നെങ്കിൽ തമ്മിത്തല്ല് കാണാൻ പറ്റുമായിരുന്നു പടച്ചോനെ. മലക്കുകളാൽ താങ്ങി നിർത്തപ്പെട്ട സിംഹാസനത്തിലിരുന്നിട്ട് നക്ഷത്രങ്ങൾ പെറുക്കി പിശാചിനെ എറിയുമ്പോഴുള്ള ഒരു സുഖം പടച്ചോൻ ആസ്വദിക്കാൻ പറ്റുമായിരുന്നു. ചെളിക്കുണ്ടിലേക്ക് സൂര്യനെ അസ്തമിപ്പിക്കുമ്പോഴുള്ള സുഖം അനുഭവിക്കാൻ പറ്റുമായിരുന്നു. ഇടയ്ക്കിടയ്ക്കൊരു എന്റർടൈൻമെന്റ് വേണ്ടേ പടച്ചോനെ? ബെഡ്റൂമിലേക്ക് എത്തി നോക്കി ശപിച്ചുകൊണ്ടിരിക്കുക, ഭർത്താവ് ഭാര്യയെ വിളിച്ചിട്ട് ഫിസിക്കൽ റിലേഷന് വേണ്ടിയിട്ട് പോയിട്ടില്ലെങ്കിൽ ശപിക്കുക, ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് പടച്ചോനെ എന്തെങ്കിലും ഒരു സുഖം വേണ്ടേ? അതുകൊണ്ട് ഒറ്റ സമുദായമാക്കിയാൽ നിങ്ങൾ ചുമ്മാ എന്നെ ആരാധിച്ച് മാത്രം മുന്നോട്ട് പോകത്തില്ലേ?
ആ റിഷാനത്ത് ജമാൽ ആദ്യം പോയി ഏതെങ്കിലും ഒരു ഭാഷ നന്നായിട്ടൊന്ന് എഴുതി പഠിക്കേ കേട്ടോ. എന്നെ നിന്റെ സമുദായത്തിൽ ഉൾപ്പെടുത്തിയത് നിന്റെ തന്തയല്ല, എൻ്റെ തന്തയാണ്. എൻ്റെ തന്തയുടെയും അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെയും എൻ്റെയും എൻ്റെ മക്കളുടെയും ഒക്കെ കൂടിയാണ് ഈ സമുദായം. നിന്റെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതല്ല ഈ സമുദായം കേട്ടോ. നടക്കട്ടെ, എന്തു പറയുന്നത്? ആദ്യം നന്നായി പോയി ഏതെങ്കിലും ഒരു ഭാഷ, നാണവും മാനവും ഉണ്ടെങ്കിൽ ഒരു ഭാഷ അക്ഷരത്തെറ്റില്ല അതൊന്ന് എഴുതാൻ പഠിക്കേ. നമ്മൾ മലയാളികളല്ലേ, കേരളത്തിലല്ലേ ജീവിക്കുന്നത്. മലയാള ഭാഷയെ ഇങ്ങനെ വ്യഭിചരിക്കാതെ റിഷാനത്ത് അങ്ങോട്ട് മാറിപ്പോയിരുന്ന് യൂട്യൂബ് ഉണ്ടല്ലോ, അക്ഷരമാലയൊന്ന് എഴുതി പഠിക്കിച്ചല്ലേ. അത് കഴിഞ്ഞിട്ട് വന്ന് മതമുണ്ടാക്കിയാൽ മതി ഞങ്ങളെ കേട്ടോ. ആ അതെ, ഈ സമുദായത്തിന്റെ പിന്നാലെ നമ്മൾ പോകുക. സമുദായത്തെ എന്നോ നമ്മൾ പൂട്ടി കെട്ടി ആ താക്കോല് കടലിൽ എറിഞ്ഞു കഴിഞ്ഞു. നമുക്കത് ആവശ്യമില്ല. ചെല്ല്. സമുദായ സമുദായ വഖഫ് പള്ളി മഹല്ല് ചെല്ല്. ഇനി അന്ത പരിപ്പിന്ത ചട്ടിയിൽ വേവാതയ്യ ചെല്ല്. അപ്പോ പടച്ചോൻ വിചാരിച്ചിരുന്നെങ്കിൽ ഒരൊറ്റ സമുദായമാക്കുമായിരുന്നു. പിന്നെന്താ ആക്കാത്തത്? എന്റെ പൊന്നു പടച്ചോൻ, എന്തൊരു ശിക്കാരി ശംഭുവാണ്. ആ മുഹിഷ, ഇത് ഞാൻ പണം കൊടുത്തു വെങ്കിന തട്ടം, ഇത് എന്ത മാതിരി പോടണമെന്ന് നാം മട്ടും താൻ നിനക്കിന് എന്നെ. ഇത് എനക്ക് ചോയ്സ്, വേണമെങ്കിൽ ഇടും, അതല്ലെങ്കിൽ ഇടത്തില്ല. ഇത് കാണുമ്പോ നിങ്ങൾ എന്തിനാടാ ഉവേ കുരു പൊട്ടുന്നേ? മതത്തിന്റെ ഐഡന്റിറ്റിയാണിതെന്ന് നിന്നോട് ആരാ പറഞ്ഞേ? ആരടാ പറഞ്ഞേ? ഇത് ഇടാനും ഊരാനും എനിക്ക് എൻ്റെതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ഇടും, ചിലപ്പോൾ ഊരും. എന്തേ അത് കാണാൻ നിന്നെയൊക്കെ ഇങ്ങോട്ട് ആരെങ്കിലും ക്ഷണിച്ചോ? അപ്പൊ പടച്ചോൻ പറഞ്ഞു വരുന്നത്, നനച്ചാ നാം പുലിയെ പിടിപ്പേ, ആന ഉശിര് പോനാലും നനയ്ക്കമാട്ടേ. എങ്ങനെയുണ്ട്? വല്ല മനസ്സിലായോ? ഇതാണ് പടച്ചോൻ. പടച്ചോൻ വിചാരിച്ചിരുന്നെങ്കിൽ ഒരൊറ്റ സമുദായമാക്കിയിട്ടൊക്കെ നമ്മളെ അങ്ങ് സൃഷ്ടിക്കുമായിരുന്നു. പക്ഷേ എന്തോ പടച്ചോനൊരു മൂഡുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പടച്ചോൻ അങ്ങനെ വിചാരിച്ചിട്ടില്ല. എന്നിട്ട് പറയാണ്, നിങ്ങൾ നല്ല കാര്യങ്ങളിലേക്കു മത്സരിച്ചു മുന്നേറുക. അതല്ല പിഴച്ചോനെ, പിഴച്ചോൻ വിചാരിക്കുന്നതിനനുസരിച്ചിട്ടല്ലേ ഞങ്ങൾ പ്രവർത്തിക്കുന്നത്, ജീവിക്കുന്നത്. മോനെ, പടച്ചോൻ പിഴച്ചോൻ വിധി എഴുതി വെച്ചിരിക്കുവാണ്. നമ്മൾ ഏത് പ്രായത്തിൽ എന്ത് എപ്പോൾ എത്ര എങ്ങനെ പ്രവർത്തിക്കണമെന്ന്. അത് എഴുതി വച്ചതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ മത്സരിച്ച് മുന്നേറണമെന്ന് പടച്ചോൻ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലല്ലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. ആ മുഹമ്മദ് റിഷാഖ് ഒരു കാര്യം ചെയ്യും, തുണി ഉരിയുന്ന ലൈവുകൾ വേറെയുണ്ട്, അവിടെ പോയി കണ്ടിട്ട് രസിക്ക്, ഇറങ്ങിപ്പോടാ. ആ മുഹമ്മദ് റിഷാദിനെ പറഞ്ഞു വിട്ടേരെ, പറഞ്ഞു വിട്ടേരെ. അവനെ നമ്മുടെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നതാ. ആദ്യം പോയി നീ പോയി നിന്റെ എന്തെങ്കിലുമൊക്കെ അടച്ചു വെച്ചിട്ട് ഒരു മൂലയ്ക്ക് ഇരിക്കിച്ചല്ലേ. അപ്പോ പടച്ചോൻ പറയാ, പടച്ചോൻ വിചാരിച്ചിരുന്നെങ്കിൽ നമ്മളെ ഒരൊറ്റ സമുദായമൊക്കെ ആക്കി സൃഷ്ടിക്കുമായിരുന്നു. നിങ്ങൾ അങ്ങോട്ട് മത്സരിച്ചു മുന്നേറിക്കൊള്ളാൻ. പടച്ചവൻ വിധിച്ചതിനനുസരിച്ചു മാത്രമേ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റൂ. പടച്ചോനും അറിയാമത്. പിന്നെ മത്സരിച്ച് മുന്നേറാൻ പറഞ്ഞാൽ പടച്ചോന്റെ വിധി മാറില്ലേ? ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഈ പിഴച്ചോന്റെ മതം ഉപേക്ഷിച്ചു. ഏഴാം നരകത്തിന്റെ കീഴാം നരകം തെരഞ്ഞെടുക്കാൻ ഞാൻ തയ്യാറായി. എനിക്കത് മതി പടച്ചോനെ. എനിക്ക് നിങ്ങൾ മുന്തിരിച്ചാറ് കൂടി ചോദിച്ചിരി തരുമോ എന്ന് ചോദിച്ച് ഞാൻ നിങ്ങളുടെ പിന്നാലെ വരില്ല. ഹൂറികൾ എനിക്ക് വേണ്ട, മദ്യപ്പോയ എനിക്ക് വേണ്ട, പിന്നെ പൊരിച്ച മീനിന്റെ കരളും കട്ടിത്തേനും പ്ലീസ് എനിക്ക് വേണ്ട. എനിക്കതൊന്നും താല്പര്യമില്ലാത്ത വസ്തുതകളാണ്. അങ്ങനെ വരുമ്പോ പിന്നെ ആ ചൊറുകം എനിക്ക് എന്തിനാ? പാട്ടില്ല, ഡാൻസ് ഇല്ല, എന്റർടൈൻമെന്റ് ഇല്ല, കോമഡി ഇല്ല, വെറും സെക്സും കള്ളും മാത്രം. നിങ്ങൾക്ക് പറ്റും, എനിക്കത് പറ്റില്ല. സെക്സും കള്ളും മാത്രം, ഇതൊക്കെ ഒരു മടുക്കുള്ളടി. പിന്നെ കാമഭ്രാന്തന്മാരാണെങ്കിലും ശരി, കുറച്ച് കഴിയുമ്പോൾ ഇവര് മടുക്കത്തില്ലേ ഇതൊക്കെ. ആ ഇവർക്ക് പിന്നെ ചേഞ്ചും ഉണ്ട് കേട്ടോ, ഒരു എന്റർടൈൻമെന്റ് ഉണ്ട്. ചെറിയ ബാലന്മാർ, ഇവർക്ക് ഇഷ്ടമുള്ളതൊക്കെ അങ്ങനെ മാറ്റി മറിച്ചു കൊടുക്കും. കുറേ കള്ളു കുടിക്കും, കുറേ വ്യഭിചരിക്കും, പിന്നെയും കള്ളു കുടിക്കും, പിന്നെയും വ്യഭിചരിക്കും. ഇതെന്തോന്നടി മെഷീനാ. ശരി, ഇരിക്കട്ടെ. ഇതിനനുസരിച്ചിട്ടുള്ള ഒരു മാനസിക രോഗി എഴുതിയ പുസ്തകം. ഈ പുസ്തകത്തെ കുറിച്ചിട്ട് എന്തുവാ പറയുന്നത്? ഇത് ഏതെങ്കിലും കാലഘട്ടത്തിന് അനുയോജ്യമാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? 6-ാം നൂറ്റാണ്ടിനെന്നല്ല, ഈ കാലഘട്ടത്തിനെന്നല്ല, ഒരു കാലഘട്ടത്തിനും അനുയോജ്യമായിട്ടുള്ളൊരു പുസ്തകമേ അല്ല ഇത്. തല.